malayalam സിനിമയിലെ എവർഗ്രീൻ ആക്ട്രസ് kaviyoorponnamma ponnamma ചേച്ചി നമ്മളെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞു എന്നുള്ള ഒരു ദുഃഖ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇന്നലെ വൈകുന്നേരം എറണാകുളത്തെ ലിസി ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു ചേച്ചി മരണത്തിന് കീഴടങ്ങിയത്. ഇന്ന് ചേച്ചിയുടെ ഭൗതിക ശരീരം കളമശ്ശേരിയിൽ പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ lalettan mammookka ഉൾപ്പെടെ നിരവധി പേർ ചേച്ചിയെ അവസാനമായിട്ടൊന്ന് കാണാനായിട്ട് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് മരണമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കല്യാണമായിക്കോട്ടെ, ഒരു സെലിബ്രിറ്റിയുടെ എന്തുമായിക്കോട്ടെ, കല്യാണമോ മരണമോ എന്തായാലും അവിടെ സാറ്റലൈറ്റ് ചാനലുകൾ വരും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഓൺലൈൻ മീഡിയ ചാനൽസും വരും. നമുക്ക് അതിനകത്ത് ഒന്നും പറയാൻ പറ്റില്ല, ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്, അവർ വരും, വന്നിട്ടുണ്ട്, ഇന്നും വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയെ അവസാനം നോക്ക് നമ്മളെ കാണിക്കാൻ വേണ്ടി ക്യാമറകൾ കൊണ്ട് എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനകത്ത് ഞാൻ ഒന്നും പറയുന്നില്ല. എന്നാൽ ചില കൃമി കീടങ്ങൾ എന്തിനവിടെ വരുന്നു? സെൽഫി എടുക്കാനോ? അവിടെ വരുന്ന സെലിബ്രിറ്റീസിന്റെ കൂടെ സെൽഫി എടുക്കാനോ? എടുത്തോ എടുത്തോ നീയൊക്കെ. അതിപ്പം എടുക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാതിരിക്കില്ല, കുറെ എണ്ണം ചെയ്യും അത്. എനിക്കറിയില്ല എങ്ങനെ അവർക്കത് പറ്റുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. നമ്മളൊരു മരണ വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ അതൊരു സെലിബ്രിറ്റി ആയിക്കോട്ടെ സാധാരണക്കാരനായിക്കോട്ടെ, അവിടെ നിന്നിട്ട് നമ്മൾ കുറെ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോ എനിക്ക് പറ്റില്ല. ഓക്കെ, എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, എന്നെ കൊണ്ട് പറ്റില്ല. ഒരു സിനിമാ നടൻ അവിടെ വന്നെങ്കിൽ പോലും നമുക്ക് അവിടുത്തെ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഒട്ടുമിക്ക ഇത്തിരി നന്മയുള്ള ഒരുത്തനും അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇന്ന് പൊന്നമ്മ ചേച്ചിയുടെ ആ ഭൗതിക ശരീരം അവിടെ പൊതുദർശനത്തിന് വെച്ച ആ ഒരു സ്ഥലത്ത് അവിടെ ഒരു സൂപ്പർ ഒരു സുന്ദരൻ വന്നു കയറി. ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു ടോപ്പിക് ഇന്ന് ആദ്യമേ ചെയ്യണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് ചെയ്യണം, ഇത് കുറച്ചു പേർ അറിയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇങ്ങനെയുള്ള കൃമികീടങ്ങളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാര് ഇവനെ അവിടുന്ന് ഓടിച്ചു വിടണം, സമ്മതിക്കരുത് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കാൻ വേണ്ടി. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു സാധനം കാണിച്ചു തരാം. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നിടത്ത് ഫോട്ടോഷൂട്ടുമായി ഹാഷ്മിയും അലിൻ ജോസും. ഈ ഹാഷ്മിയെ നിങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കും അറിയായിരിക്കുമല്ലോ. ഒരു പ്രമുഖ ചാനലിൽ വന്നിരുന്ന് വാർത്ത വായിക്കുന്ന ഒരു സുന്ദര കില്ലാടിയാണ്. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളെയും എടുത്തു വെച്ച് കീറി മുറിച്ച് വിമർശിക്കുന്ന ഒരു സുന്ദരൻ അവനാണ് അപ്പുറം നിൽക്കുന്ന. അവനെ പറ്റി ഞാൻ പിന്നെ പറയുന്നില്ല, അവനങ്ങനെയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇനിയിപ്പോ അവനെ കുറ്റം പറഞ്ഞിട്ടോ പത്ത് തെറി പറഞ്ഞിട്ടോ കാര്യമില്ല. ഇച്ചിരിയെങ്കിലും എന്താ ഇതിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ ബുദ്ധി വേണ്ട, ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്തിരി ഒരു വിവേക എനിക്ക് വയ്യ, എനിക്ക് അവനെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. hashmi, ഞാൻ ആ ഒരു വ്യക്തിയെ മാത്രമേ ഇവിടെ നോക്കുന്നുള്ളൂ, മറ്റവനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ വെട്ടി മാറ്റി, പറഞ്ഞിട്ട് കാര്യമില്ല അവനോട്. hashmi എന്ന് പറയുന്ന വ്യക്തി എന്തിനീ ഒരു പരിപാടിക്ക് കൂട്ടുനിന്നു ഞാൻ ചോദിക്കുന്നത്. അവരുടെ നിങ്ങൾ ഞാൻ ആ വെച്ച ഫോട്ടോയിൽ നിങ്ങളൊന്ന് പുറകിൽ നോക്കിയാൽ മതി. അത് പണ്ടത്തെ ആണെന്നൊന്നും ആരും ഇവിടെ പറഞ്ഞുകൊണ്ട് വരണ്ട, നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. അവിടെ ഒരു വലിയ പൊട്ടുള്ളത് ചേച്ചിയെ നമുക്ക് ചെറുതായിട്ടാണെങ്കിലും അവിടെ കാണാം.
അതുകൊണ്ട് തന്നെ എങ്ങനെ പറ്റി hashmi താങ്കൾക്ക്? ഇവൻ പറഞ്ഞല്ലോ, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ വന്ന് കിളിച്ചോണ്ട് താൻ ഒരു ഫോട്ടോ എടുക്കാൻ നിന്ന് തരുമോന്ന് ചോദിച്ചോടനെ എങ്ങനെ തനിക്ക് നിന്ന് കൊടുക്കാൻ തോന്നി? അവിടെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ തന്ന താങ്കൾക്ക് എങ്ങനെ ഈ ഒരു തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കാൻ തോന്നി? ഇത് വേറെ എവിടെങ്കിലും ഒരു കല്യാണ ഫംഗ്ഷൻ വെച്ചാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊരു റിപ്പോർട്ടറാണ്, ഒരു പ്രമുഖ ചാനലിന്റെ റിപ്പോർട്ടർ. പല വാർത്തകളെയും കീറി മുറിച്ച് പല തെറ്റുകൾ ഈ നാട്ടിൽ കാണുമ്പോഴത്തേക്ക് അതിനെയെല്ലാം ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുന്ന നിങ്ങൾക്ക് ഈ കാണിച്ചത് ഒരു തെമ്മാടിത്തരമായിട്ട് തോന്നുന്നില്ലേ? എനിക്കിത് അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നിയില്ല, ഇത് പിന്നത്തേക്ക് വെക്കാനും തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എനിക്കിത് ഒരിക്കലും ഇതെനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഓൺലൈൻ മീഡിയാസിനെയൊക്കെ തെറി പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഒന്നും പറയുന്നില്ല ഇവിടെ വെച്ചിട്ട് അവരെ. അവർ ഈ ഒരു ചട്ടത്തരം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും അവിടെ ഒരു സിനിമ ഇപ്പം ഓൺലൈൻ മീഡിയയിൽ ഏതെങ്കിലും ഒരു പയ്യൻ വന്ന് ഇപ്പൊ അവിടെ വന്നവരെ വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും അതിന്റെ ഇടയ്ക്ക് അവൻ ചെന്നിട്ട് ചേട്ടാ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇവൻ എന്തിനാണ് സത്യം പറഞ്ഞ ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് മറ്റേ ആറാട്ടണ്ണനോടൊക്കെ ഇത്തിരി ബഹുമാനം തോന്നിപ്പോകുന്നത്. ഉള്ള കാര്യം പറയാലോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് മരണ വീടുകളിൽ, അതൊരു സെലിബ്രിറ്റിയുടെ ആണെങ്കിൽ പോലും അവിടെ അങ്ങേര് വന്നിട്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്ന കണ്ടിട്ടില്ല. അവിടെ എന്താ ഇവനെ കിട്ടും ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ. പിന്നെ അലിൻ ജോസ് പെരേരെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എനിക്ക് താല്പര്യമില്ല. പണ്ട് ഞാൻ കണ്ടതാണ് ഫോറം മാളിൽ വെച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ലൈക്ക് ഒരു ചാനലിലെ ഒരു ഫോട്ടോഗ്രാഫർ ഇവനെ എടുത്തിട്ട് ഇടിക്കാൻ പോയത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇവന്റെ ഇതുകണക്കത്തെ ചൊറിഞ്ഞ പരിപാടിക്ക്, മനസ്സിലായില്ലേ, ഇതേ കണക്കത്തെ ഇവന്റെ ഓരോ പരിപാടിക്ക് ഇത് വളരെ മോശമായി പോയി. hashmi താങ്കളോടാണ് എങ്ങനെ നിന്നു കൊടുക്കാൻ തോന്നി ഇവന്? എടാ മോനെ, ഇത് സ്ഥലം ഇതല്ല, നീ പിന്നെ വാ, പിന്നെ വേറെ എവിടെങ്കിലും വെച്ച് നമുക്ക് കാണുമ്പോ സെൽഫി എടുക്കാം എന്ന് പറഞ്ഞല്ലേ hashmi ചേട്ടാ നിങ്ങൾ അവനെ വിടേണ്ടത്. അല്ലാതെ ചിരിച്ചോണ്ട്, അതും ആ ഫോട്ടോ പുറകിൽ അത്യാവശ്യം ബോധമുള്ളവര് കണ്ടാ മനസ്സിലാവും പുറകിലുള്ളത് അത് ആരുടെ ഫോട്ടോയാണെന്ന്. ഞാൻ കൂടുതൽ ഇനി അത് വിശദീകരിക്കാൻ വരുന്നില്ല. അവിടെ വെച്ചിട്ട് ഇവന്റെ കൂടെ നിന്ന് ഈ ഒരു തെമ്മാടിത്തരത്തിന് എങ്ങനെ പറ്റി അണ്ണാ താങ്കൾക്ക്, എങ്ങനെ പറ്റി? ഈ ഒരു ഞാനിത് സ്മാർട്ട് മിക്സ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ ഫേസ്ബുക്കിൽ കണ്ടാണ്. ഇതിന്റെ അടിയിൽ കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്. 2-3 കമന്റുകൾ ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യത്തെ കമന്റ് ഇതാണ്: സെൽഫി എടുത്ത ശേഷം രാത്രിയിൽ 24-ൽ വന്നിരുന്ന് hashmi യുടെ കഥാപ്രസംഗമുണ്ട്. കവിയൂരിന്റെ അമ്മ പൊന്നമ്മയ്ക്ക് വിട. ഹൃദയവേദനയോടെ അല്ലാതെ എനിക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇടറിയ ശബ്ദത്തിൽ തള്ളി മറിക്കും. സത്യമല്ലേ? നിനക്ക് എങ്ങനെ പറ്റും hashmi? ഇനി വൈകുന്നേരം ഇത് വിട്, വേറെ ഏതെങ്കിലും ഒരു വാർത്തയിൽ വന്നിരുന്ന് നിനക്ക് ഇങ്ങനെ നിന്റെ മറ്റേ ക്രൂരമ്പുകൾ, മറ്റേ തെറ്റ് കാണുമ്പോഴത്തേക്ക് മറ്റേ ചുഴഞ്ഞെടുത്ത് പറയുന്ന ആ ഒരു സംസാരം ഉണ്ടല്ലോ, നീ ഈ കാണിച്ച പരിപാടിക്കും കൂടെ അതൊന്ന് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഓക്കെ, കാരണം എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പറ കേട്ടോ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? അലിൻ ജോസ്, ഞാൻ വീണ്ടും പറയുന്നു, അലിൻ ജോസ് പെരേര പറഞ്ഞിട്ട് കാര്യമില്ല. വിഡ്ഢി മന്ദബുദ്ധി, ഇനി വിളിക്കാൻ ബാക്കിയൊന്നും ഇല്ല അവനെ ഞാൻ.
ഞാൻ അങ്ങനെ വിളിക്കും അവനെ. എന്തിന് ഇവനെ എന്തിനാ അടുപ്പിക്കുന്നെന്നാ ഞാൻ ചോദിക്കുന്നത്? എന്തിന് ഇവനെ അടുപ്പിക്കുന്നു അവിടെ? ഓൺലൈൻ മീഡിയാസിനെ അടുപ്പിക്കാതിരിക്കാൻ കുറെ പേര് ഇവിടെ കിടന്ന് കയറ് പൊഴിക്കാന്ന് ഞാൻ കാണാറുണ്ട്. അവർക്ക് ഇവനെ കാണുമ്പോഴത്തേക്ക് ഓടിച്ചു വിട്ടൂടെ? എന്തിന് ഇവനവിടെ ഒരു ഓഡിയോ ലോഞ്ചോ അല്ലെങ്കിൽ ആരുടെങ്കിലും ഒരു സെലിബ്രിറ്റിയുടെ കല്യാണമോ അല്ലെങ്കിൽ ഒരു പടത്തിന്റെ എന്ത് വേണമെങ്കിലും അവിടെ പോയി നിന്ന് സെൽഫി എടുക്കുന്നീ. എങ്ങനെ നിനക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിട്ട് എടുക്കാൻ പറ്റുമോനെ? സെലിബ്രിറ്റീസിന്റെ ഫ്രണ്ടിലോട്ട് ഇവൻ ചെല്ലത്തില്ല ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട്. പ്രത്യേകിച്ച് അവിടെ ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു, അടുപ്പിക്കത്തുമില്ല. ഒരു സെലിബ്രിറ്റിയുടെ അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവിടെയും ചെന്നേനെ ഇവൻ. ചെന്നു, കുഴപ്പമില്ല. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ആരെയും കിട്ടാത്തോണ്ടാണെന്ന് തോന്നുന്നു ഇവൻ ഈ hashmi യെ പൊക്കി പിടിച്ച് മറ്റേ സെൽഫി എടുത്തു ഇന്ന്. എന്നാൽ സെലിബ്രിറ്റീസ് ചിലപ്പോൾ നിന്ന് കൊടുക്കും, നിന്ന് കൊടുത്തോട്ടെ, അവരുടെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ hashmi യെ പോലൊരാൾക്ക് എങ്ങനെ നിന്ന് കൊടുക്കാൻ തോന്നി? നിനക്കൊരു തെറ്റ് തോന്നിയില്ലേ? വീണ്ടും വീണ്ടും എനിക്കതാ എന്റെ മനസ്സിൽ വരുന്നത് ചോദിക്കാനായിട്ട്. ഞാൻ റിപ്പീറ്റ് അടിക്കുകയാണെങ്കിൽ ക്ഷമിക്കുക. അടുത്തൊരു കമന്റ് നമുക്ക് നോക്കാം. ശവത്തിന്റെ ഫോട്ടോയും വീഡിയോയും പ്രത്യേകം ഷൂട്ട് ചെയ്യുന്ന ഈ ലോകത്ത് ഇതിലെ തെറ്റും ശരിയും ഇത്ര തിരയണോ നമ്മൾ? നൂറുകണക്കിന് മരിച്ച ശവശരീരവുമായി കിടന്നഭിനയിക്കുന്നവരാണ് സിനിമാക്കാർ. ചില വിഭാഗം ജനങ്ങളുടെ വീട്ടിൽ മരിച്ചതറിഞ്ഞ് ചെല്ലുമ്പോൾ ഫോട്ടോ എടുപ്പിക്കാനായി പ്രത്യേകം ആൾക്കാരെ നിയമിച്ചിരിക്കുന്നതായും കണ്ടിട്ടുണ്ട്. ചേട്ടാ ഞാനതെങ്ങും കണ്ടിട്ടില്ല കേട്ടോ. സിനിമാക്കാര് അങ്ങനെ ആരെ ഏൽപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചേട്ടൻ ഈ കണ്ടു എന്ന് പറയുന്നത് ചിലപ്പോൾ ഓൺലൈൻ മീഡിയാസ് അവിടെ നിന്ന് വന്നിട്ട് അത് ഈ സിനിമാക്കാർ പറഞ്ഞിട്ടൊന്നും ആയിരിക്കത്തില്ല അവർ വരുന്നത്. ഓക്കെ, അത് ചേട്ടന്റെ തെറ്റിദ്ധാരണയാണ്, അങ്ങനെ വന്ന് എടുക്കത്തേ ഉള്ളൂ. പിന്നെ ചേട്ടൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എനിക്ക് തോന്നുന്നു ഇച്ചിരി പ്രായമുള്ള ഏതോ ഒരു ചേട്ടനാന്ന് തോന്നുന്നു. ആ വാക്കുകൾ ചേട്ടാ അത്ര അങ്ങോട്ട് ശരിയല്ല. ഓക്കെ, അതെനിക്കെന്തോ എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല ചേട്ടനാ പറഞ്ഞതിനോട്. പിന്നെ ചേട്ടാ, ശവത്തിന്റെ കൂടെ കിടന്ന് ഫോട്ടോ അത് സിനിമയാണ് ചേട്ടാ. അതിനകത്ത് മരിച്ച ആൾക്കാരെ അല്ല ചേട്ടാ അവിടെ കൊണ്ടിരുത്തിയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്ക്, അതിനുള്ള ബോധമില്ലേ? ഇതിൽ ഒരു തെറ്റും കാണുന്നില്ല. കുറെ പേര് ഇത് പറയുന്നുണ്ട് ഒരു തെറ്റും കാണുന്നില്ല എന്ന്. കാരണം അലിൻ ജോസ് പെരേര അവിടെ നിന്ന് ഫോട്ടോ എടുത്തത് തെറ്റായിട്ട് തോന്നാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ വീഡിയോ കാണുന്നതിനകത്ത് കുറെ പേർക്ക് തെറ്റായിട്ട് അത് തോന്നണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അലിൻ ജോസ് ചെയ്തതിനകത്ത് ഞാനൊന്നും പറയുന്നില്ലടി, ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അത് തെറ്റാണ്, പക്ഷെ അവനെ ഒന്നും പറയുന്നില്ല. ഞാൻ പറയുന്ന മൊത്തം കൂടെ മറ്റേ ചിളിച്ചോണ്ട് നിൽക്കുന്ന അണ്ണനെ മാത്രമേ ഉള്ളൂ. ആ അണ്ണനെ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ അണ്ണൻ എങ്ങനെ ഇതിന് നിന്നു കൊടുക്കാൻ തോന്നി? അതാണ് എന്റെ ചോദ്യം. അടുത്തത്, പെരേര ഒരു മെന്റൽ ആണെന്ന് വെക്കാം, അതുപോലെയാണോ hashmi? കഷ്ടം. ഇതാണ് എന്റെയും ചോദ്യം. എന്റെയും ചോദ്യം അതാണ്. hashmi രാത്രി വരണം കേട്ടോ. രാത്രി വന്നിരുന്നിട്ട് ഇനി അടുത്ത ആരെങ്കിലും മറ്റേ വെച്ച് കീറണം. മരണത്തിലിടോ നമ്മളും എല്ലാം തെറ്റുകൾ ചെയ്യും, പക്ഷെ ഇങ്ങനത്തെ തെറ്റുകൾ ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, മരണത്തിൽ ഡിജിറ്റൽ ആൽബം ഉണ്ടാക്കുന്ന മലയാളികളാണ് കൂടുതൽ, അപ്പോ ഇതൊക്കെ എന്ത്? ഇങ്ങനെയും കുറെ പേര് പറയുന്നുണ്ട്. ഡിജിറ്റൽ ആൽബം ഉണ്ടാക്കുന്നത് ചേട്ടാ അത് വേറെ, ഇത് വേറെ. അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു ഇല്ലേ? മരണത്തിന്റെ ഒരു ഡിജിറ്റൽ അത് ശരി, അത് ഉണ്ടാക്കിയെടുക്കുന്നത് ചിലപ്പോ പിന്നെ ആണെങ്കിൽ അതിപ്പോ ഉണ്ട്. ഞാനൊന്നും പണ്ടൊന്നും കണ്ടിട്ടില്ല, ഇപ്പൊ ഞാൻ അതും കാണുന്നുണ്ട്. മരണത്തിന്റെ വരെ എല്ലാരും വീഡിയോ ഒക്കെ എടുത്ത് വെക്കാറുണ്ട്. അതിനകത്ത് നമുക്ക് അതിനകത്തോട്ട് ചിന്തിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. രണ്ട് പേഴ്സ്പെക്റ്റീവ് നോക്കണം. ഒന്ന് കാണിക്കുന്നത് തെമ്മാടിത്തരം, പിന്നെ ഒന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും ഭാവിയിൽ ചിലപ്പം നമ്മുടെ ഭാവി തലമുറയ്ക്ക് ചിലപ്പം അവരുടെ മുതുമുത്ത മുത്തശ്ശിയോ മുത്തശ്ശനെയോ ഒക്കെ കാണാൻ ചിലപ്പോ പറ്റും. അല്ലാതൊന്നും കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാ അങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് കൂടെ ഉണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ അതിനകത്തോട്ട് ഒരുപാടൊന്നും പറയാൻ പോകുന്നില്ല. കാരണം രണ്ട് രീതിയിൽ ചിന്തിക്കുമ്പോൾ തെറ്റുണ്ട് അതിനകത്ത്, ശരിയുണ്ട് അതിനകത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് കമന്റ്സും കണ്ടു ഈ ഒരു കാര്യത്തിന്. എനിക്ക് ഒരു രീതിയിലും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയെങ്കിലും ഇവനെ പോലുള്ളവരെയൊക്കെ കാണുമ്പോ, ജനങ്ങൾ കാണുമ്പോ അവിടെ ഇന്ന് ഇങ്ങനത്തെ ഫോട്ടോയൊക്കെ പിടിച്ചോണ്ട് ഒരു മരണ വീട്ടിൽ, ബാക്കി എവിടെയാന്ന് വെച്ചാൽ നിന്ന് ഇവൻ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ, ഒരു മരണ വീട്ടിൽ നിന്ന് ഇവിടെ എല്ലാവരും എനിക്ക് തോന്നുന്നു സിദ്ദിഖിക്കയുടെ മോൻ മരിച്ച ആ ഒരു സമയത്ത് ഓൺലൈൻ മീഡിയാസിനെ എല്ലാവരും തെറി പറയുന്നുണ്ടായിരുന്നു, എവിടെ ഉണ്ടെങ്കിലും ഇവന്മാരെല്ലാം ചെല്ലുന്നുണ്ട് ക്യാമറ വെച്ചോണ്ടെന്ന്. അതിനെക്കാട്ടിലും വലിയ ചെറ്റത്തരല്ലേ ദേ ആ നിൽക്കുന്ന സുന്ദരൻ ചെയ്തിരിക്കുന്നത്. ആ ചെറ്റത്തരത്തിന് കൂട്ടു നിൽക്കുന്നതല്ലേ മെയിൻ സ്ട്രീം ചാനലിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ചെയ്തിരിക്കുന്നത്. അതിനെയൊക്കെ എന്താ ഇവിടെ ആർക്കൊന്നും പറയാനില്ലേ?